ഈ ദാമ്പത്യ ജീവിതം എന്നുള്ളത് ഭയങ്കര എനർജറ്റിക്കായ, അതിലുപരി കൂടുതൽ കമ്മ്യൂണിക്കേഷൻസും കൂടുതലൊരു റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാവുന്ന നല്ല ദമ്പതികളാണെങ്കിൽ അവർക്കിടയിൽ ഒരു തെറ്റലോ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട സംസാരങ്ങളോ അതിലുപരി ത്വലാഖിലേക്ക് പോലും എത്തിക്കപ്പെടാത്ത രീതിയിൽ നിങ്ങൾക്ക് സുഖകരമായി ജീവിക്കണോ എങ്കിൽ ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഉണ്ടായാൽ ഷുവർ നിങ്ങൾ കാലാകാലത്തോളം ഹാപ്പിയായി സന്തോഷവാനായി ജീവിക്കും. ഒന്ന്, നിങ്ങൾ എവിടെയാണെന്ന് പരസ്പരം രണ്ടുപേരും അറിയുക. വീട്ടിൽ നിന്നൊക്കെ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ് പോവുക, ഇൻഷാ അല്ലാ ഇന്ന ടൈമിൽ ഞാൻ തിരിച്ചു വരും. ഇത് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും പരസ്പരം അറിയിച്ചു കൊണ്ടിരിക്കും. രണ്ട്, നിങ്ങളുടെ ഇണ അസ്വസ്ഥരാകുമ്പോൾ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ആ സന്ദർഭങ്ങളിലൊക്കെ വളരെ ലോലമായി സൗമ്യമായി നല്ല രീതിയിൽ സംസാരിക്കുക. എടാ, എടി, പോടി, പോടാ ഇത്തരമെല്ലാം ഒഴിവാക്കിയിട്ട് വളരെ നോർമലായ രീതിയിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻസ് നിങ്ങൾ കൊണ്ടുപോകുക. മൂന്ന്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക. ഒരു തെറ്റ് എന്തെങ്കിലും കണ്ടാൽ അതൊന്ന് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ സൗമ്യമായ രീതിയിൽ ഇത് ചെയ്തത് തെറ്റാണ് മോളെ, അല്ലെങ്കിൽ ഇത് ചെയ്തത് തെറ്റാണ് എൻ്റെ പൊന്നു ഭർത്താവേ എന്ന് സൗമ്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നാല്, ഒരു ദിവസത്തെങ്കിലും ഒരു തവണയെങ്കിലും സ്നേഹത്തിൻ്റെ ഭാഷയിലൊന്ന് സംസാരിക്കുക. സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇൻഷാ അല്ലാ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സൂപ്പർ.